ശാസ്ത്രീയ വേദ പഠനം, ബ്രഹ്മം തൊട്ട് കൂട്ടല്, ക്ലാസ് ഫൈവ്. ഞാനെന്ന ഭാവം അഥവാ ബ്രഹ്മണസ്പതി. നമുക്ക് ആദ്യം മുതലേ ഒന്ന് നോക്കാം. ആദ്യം സൃഷ്ടി നടക്കുന്നതിനെക്കാട്ടി മുമ്പിൽ ഒരു പ്രതിഭാസമുണ്ടായിരുന്നു. അതിനാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. ആദ്യമുള്ള സംഗതി. അതിൽ നിന്നാണ് ആ ശക്തി പുറത്തേക്ക് വന്നിട്ട്, പ്രേരക ശക്തി പുറത്തേക്ക് വന്നിട്ട് പ്രപഞ്ചമായി മാറുന്നത്. പക്ഷെ ആദ്യം അതിന് ഒന്നും അങ്ങനെ പ്രേരക ശക്തിയൊന്നും വരുന്നില്ല. അത് നിർഗുണമായിട്ട് അങ്ങനെ നിൽക്കുന്ന അവസ്ഥക്കാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. അപ്പൊ അതിലെന്ന് ഞാനെന്ന ഭാവം ഒന്നുമില്ല. ഈ ഞാനെന്ന ഭാവം വരുമ്പോഴാണ് കർമ്മം ചെയ്യുവാനും എല്ലാം പ്രേരണ വരുന്നത്. അപ്പൊ ആദ്യത്തെ അവസ്ഥ ഏതാണെന്ന് ഒന്നും കൂടി നോക്കാം. ഇവിടെ എന്താണ് പറയുന്നത് നോക്കാം.
യജുർവേദം അധ്യായം മുപ്പത്തൊന്ന് മന്ത്രം മൂന്ന്. ഋഷി നാരായണ ദേവതാ പുരുഷ ഛന്ദഃ നിർജത് അനുഷ്ടുപ്പ് സ്വരഃ ഗാന്ധാരഃ. ഏതാവാനസ്യ മഹിമാ അതോ ജായാങ്കുംശ്ച പൂരുഷഃ പാദോസ്യ വിശ്വാഭൂതാനി ത്രിപാദസ്യാമൃതം ദിവി. ഭാവാർത്ഥം: ഈ ലോകങ്ങളെയും എല്ലാ ലോകങ്ങളെയും ചേർത്ത് വച്ചാലും ആ പുരുഷന്റെ ഒരു ഭാഗം മാത്രമേ ആകുന്നുള്ളൂ. ആ മഹത്വ വിശേഷത്തിന്റെ ഐശ്വര്യം അമരത്വം തികഞ്ഞതാണ്.
ഇവിടെ ആ ബ്രഹ്മത്തെ പറ്റി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ലോകത്തെയും ബാക്കിയുള്ള എല്ലാ ലോകങ്ങളെയും കൂട്ടിയാൽ അതിൽ അതിൻ്റെ ഒരു ഭാഗം മാത്രമേ ആകുന്നുള്ളൂ എന്ന് പറയാണ്. അതായത് ഈ ലോകങ്ങളെല്ലാം കൂടിക്കഴിഞ്ഞാൽ ആ ബ്രഹ്മത്തിൻ്റെ ഒരംശം പോലും ആകുന്നില്ല എന്നർത്ഥം. അത്രയും മാത്രമാണത് എന്നാണ് പറയുന്നത്. ആ ബ്രഹ്മം അത് നിർഗുണമാണ്, അത് അമരത്വം തികഞ്ഞതാണ്. ആ മഹത്വ വിശേഷത്തിൻ്റെ ഐശ്വര്യം, അതിൻ്റെ ഐശ്വര്യം എന്ന് പറയുന്നത് ഒരിക്കലും നശിക്കാത്തതാണ്. അപ്പൊ ആദ്യമുള്ള സംഗതി ആ ബ്രഹ്മം, അതിന് ഒരു വികാര വിചാരങ്ങളും ഇല്ല, അതിനൊരു നാശവും സംഭവിക്കായിട്ടുള്ള നാശവും സംഭവിക്കാത്തതാണ്. അതിൽ നിന്ന് പ്രപഞ്ചമുണ്ടായാൽ അതേപോലെ തന്നെ അത് ശേഷിക്കും, ഒരു മാറ്റമില്ല, അത് ശേഷിക്കും, അതിനൊരിക്കലും നാശമില്ല എന്ന് പറയുക. അപ്പൊ അതിൽ നിന്നാണ് സൃഷ്ടിയിലേക്ക് വരുന്നത്. സൃഷ്ടിയിലേക്ക് വരുമ്പോൾ അടുത്തതാണ് അതിന് പ്രപഞ്ചമുണ്ടാക്കണമെന്നുള്ള ഒരു ചിന്തയുണ്ടാവുന്നത്. അതിലെ ഒരംശത്തിന്, ആ അംശം പ്രപഞ്ചമായി മാറിയാലും ആ ബ്രഹ്മം അതേപോലെ നിലനിൽക്കും, അതിൽ മാറ്റമൊന്നുമില്ല, അളവിൽ മാറ്റമോ ഒരു മാറ്റവും വരാതെ. അപ്പം അങ്ങനെ ഒരു ചിന്തയുണ്ടാകുമ്പോഴാണ് അത് ഈശ്വരൻ എന്നതായിട്ട് വരുന്നത്. അപ്പോൾ അതിനെപ്പറ്റിയാണ് നമ്മൾ രണ്ടാമത്തെ ഘട്ടത്തിൽ കണ്ടത്. അതെന്താണ്? ഒന്നും കൂടി അതിനെപ്പറ്റി വേറൊരു സൂക്തം നോക്കാം.
യജുർവേദം അധ്യായം പതിമൂന്ന് മന്ത്രം നാല്. ഋഷി ഹിരണ്യഗർഭഃ ദേവത പ്രജാപതിഃ ഛന്ദഃ തൃഷ്ടുപ്പ് സ്വരഃ ദൈവതഃ. ഹിരണ്യഗർഭ സമവർത്താഗ്രേ ഭൂതസ്യ ജാത പതിരേക ആസീത് സ ദാധാര പൃഥ്വീം ദ്വാം ഉദേമാം കസ്മൈ ദേവായ ഹവിഷാ വിധേമാ. മഹാപ്രളയകാലത്ത് ദ്രവ്യം പ്രത്യക്ഷമാവുകയും ഹിരണ്യഗർഭ രൂപത്തിലുള്ള ഈശ്വരൻ ഒന്നു മാത്രം ആദ്യം ഉണ്ടാവുകയും ചെയ്തു. അവനാണ് പ്രകാശജാലക ജാലങ്ങൾക്കും ലോകത്തിലെ മറ്റെല്ലാത്തിനും ആധാരം.
ഇവിടെ പറയുന്നത് മഹാപ്രളയകാലത്ത് ദ്രവ്യം ആവർത്തിച്ച് പ്രത്യക്ഷമാവുകയും ഹിരണ്യരൂപത്തിലുള്ള ഈശ്വരൻ ഒന്ന് മാത്രമാണ് ആദ്യം ഉണ്ടായത്. എന്ത് ചെയ്യും? പ്രളയകാലത്ത് എന്ത് സംഭവിക്കും? ഇതെല്ലാം അതിൽ പോയിട്ട് അസ്തമിക്കും, ബ്രഹ്മത്തിൽ പോയി ലയിക്കും. പിന്നെ ആദ്യമേ ഉണ്ടാകും. പിന്നെയും വികസിച്ച് വികസിച്ച് പൂർണ്ണ നിലയിലെത്തിയതിൻ്റെ ശേഷം ആ പ്രപഞ്ചം പിന്നെയും നശിച്ചിട്ട് പ്രളയത്തിലൂടെ നശിച്ചിട്ട് ബ്രഹ്മത്തിൽ പോയി ചേരും. ഇങ്ങനെ ഇങ്ങനെ സൈക്ലിക്ക് കണ്ട് ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു പ്രളയത്തിൽ വന്ന് നശിച്ചതിൻ്റെ ശേഷം പിന്നെ ആദ്യം എന്തുണ്ടാവും? സൃഷ്ടിക്കാനുള്ള ഒരു ഇച്ഛ ആദ്യം ഉണ്ടാവും. ഒരു സൈക്ലിക്കായിട്ട് ടൈം ബേസിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്, അല്ലാതെ തോന്നുന്ന മാതിരിയല്ല. അതിലുള്ള ഓരോ പീരീഡ് ഉണ്ട്. ആ പീരീഡിൽ പ്രപഞ്ചമായി മാറും, പിന്നെ അതുപോലെ അതിൽ ലയിക്കും, കുറേ കാലം മിണ്ടാണ്ടിരിക്കും, പിന്നെ ആ സമയത്തുമ്പോൾ പിന്നെയും വരും. അപ്പം അങ്ങനെ വരുമ്പോൾ ആദ്യത്തിലുണ്ടായതാണ് ഹിരണ്യരൂപത്തിലുള്ള ഈശ്വരൻ ഒന്ന് മാത്രമാണ് ആദ്യം ഉണ്ടായത്. അപ്പൊ ആദ്യം ഉണ്ടായിരിക്കുന്ന ആ സംഗതിയാണ് ഹിരണ്യരൂപത്തിലുള്ള ഈശ്വരൻ. അതിൽ നിന്നാണ് ആ ശക്തി വിശേഷം, പ്രേരക ശക്തി ഉത്ഭവിക്കുന്നത്. ആ പ്രേരക ശക്തിയാണ് പ്രപഞ്ചമായി മാറുന്നത്. അപ്പൊ ആദ്യമുണ്ടായത് ഈശ്വരൻ, അതാണ്. പക്ഷെ അതിനും എന്തില്ല, അവനാണ് പ്രകാശജാലങ്ങൾക്കും ലോകത്തിലെ മറ്റെല്ലാറ്റിനും ആധാരം. ബാക്കിയെല്ലാം അതിൽ നിന്നാണ് ഉണ്ടാകുന്നത്. അപ്പം അതിനെന്ത് വികാരമുണ്ട്? ഞാനെന്നൊരു വികാരമുണ്ട്. ആ ഈശ്വരന് ഞാനെന്നൊരു ചിന്തയുണ്ടാകുമ്പോൾ മാത്രമേ പിന്നെ സൃഷ്ടിക്രമം ഉണ്ടാവുകയുള്ളൂ. അപ്പം ഞാനെന്നൊരു ചിന്ത ആ ശക്തി വിശേഷത്തിന്, ആ ഒരു ബ്രഹ്മത്തിൻ്റെ ഉണ്ടാകുമ്പോൾ അപ്പോഴാണ് എനിക്കൊരു പ്രപഞ്ചം സൃഷ്ടിക്കണമെന്നൊരു ചിന്തയുണ്ടാകുന്നത്. അത് മനുഷ്യന് മാത്രമൊന്നുമല്ല. നമ്മളിത് കേൾക്കുമ്പം വിചാരിക്കും അതൊരു മനുഷ്യനെ പോലെയുള്ള, അതിന് മനു അത് മനുഷ്യനെ പോലെയൊന്നുമല്ല, അതിന് രൂപവും ഭാവവും ഒന്നുമില്ല എന്ന് ആദ്യം തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഈശ്വരനും രൂപവും ഭാവവും ഒന്നുമില്ല. പക്ഷേ അതിനും ഞാനെന്നൊരു സ്വഭാവം, അതിന് സൃഷ്ടിക്കണമെന്നുള്ളൊരു ചിന്ത വരുന്നതിനാണ് ഞാനെന്നൊരു ചിന്താഗതിയായിട്ട് ചിത്രീകരിക്കുന്നത്. അപ്പം ഞാനെന്നൊരു ചിന്ത വരുന്ന സംഗതിയാണ് ഈശ്വരൻ. അതിനെ കുറച്ചും കൂടിയും വ്യക്തമായിട്ട് ഗരുഡ പുരാണത്തിൽ പറയുന്നുണ്ട്. പുരാണത്തിൽ വിസ്തരിച്ചത് പറഞ്ഞു തരുന്നുണ്ട്. പക്ഷെ അവിടെ വരുമ്പോൾ അതിൻ്റെ പേര് വേറെ രൂപത്തിൽ അവതരിപ്പിക്കുകയാണ്, ബ്രഹ്മണസ്പതി എന്നാണ് പറയുന്നത്. കാരണം നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഓരോ ആളും അവരവരുടെ ഭാവ ഭാവനക്കനുസരിച്ചാണ് വ്യാഖ്യാനിക്കുക. അപ്പം ഇവിടെ വേദത്തിലെല്ലാം ബ്രഹ്മണസ്പതി എന്ന വാക്കാണ് കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നത്, പരമേശ്വരനോ ഒന്നുമല്ല. ഞാൻ നേരത്തെ പറഞ്ഞു, പുരാണ കഥകളിൽ വരുമ്പോൾ ആദിപരാശക്തി എന്നുള്ള പേരിലെല്ലാം പറയും. ഇവിടെ ബ്രഹ്മണസ്പതി എന്ന വാക്കാണ് ഈ ഗരുഡ പുരാണത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അത് തന്നെയാണ് ആ ഈശ്വരനെ വേദങ്ങളിലെ പലയിടത്തായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിനെപ്പറ്റി ഒന്ന് നോക്കാം, ബ്രഹ്മണസ്പതിയെ പറ്റി നമുക്കൊന്ന് നോക്കാം എന്താണ് പറയുന്നത്.
ബ്രഹ്മണസ്പതിയെപ്പറ്റി ഗരുഡപുരാണം പറയുന്നത് നമുക്ക് നോക്കാം. നിർഗുണ ബ്രഹ്മത്തിൽ നിന്നും ആദ്യമുണ്ടായ മഹാതത്വമാണ് ഞാനെന്ന അഹങ്കാരം. അതുതന്നെയാണ് ബ്രഹ്മണസ്പതി എന്ന ദേവൻ. ഈ മാറ്റത്തിൽ എല്ലാ ത്രിഗുണങ്ങളും അടങ്ങിയിരിക്കുന്നു. ഈ മാറ്റത്തെ ഒന്നാം സർഗം എന്ന് പറയുന്നു. അപ്പോഴാണ് ആ ശക്തിക്ക് ഞാനെന്ന ഭാവം ഉണ്ടാകുന്നത്. ആ ശക്തിയെയും അളക്കാൻ പറ്റില്ല.
ഇവിടെ നിർഗുണ ബ്രഹ്മത്തിൽ നിന്നും ആദ്യം ഉണ്ടായ മഹാതത്വമാണ് ഞാനെന്ന അഹങ്കാരം. ഞാനെന്നൊരു അഹങ്കാരമുണ്ടാകും, അതുതന്നെ ബ്രഹ്മണസ്പതി എന്ന ദേവൻ. അപ്പം നേരത്തെ നമ്മൾ ഈശ്വരൻ എന്നെല്ലാം പറഞ്ഞതിന് ഞാനെന്ന ഒരു ചിന്താഗതി ഉണ്ടായിട്ട് ആ ബ്രഹ്മത്തിൻ്റെ ഒന്നാം ഘട്ടമായിട്ട് ഒരു മഹത്തത്വം എന്ന നിലയിൽ ഒരു ഞാനെന്ന ചിന്താഗതിയുള്ള ഒരു സംഗതി ഉണ്ടാകുന്നു. അതാണ് ബ്രഹ്മണസ്പതി എന്ന ദേവൻ. അതിനാണ് നേരത്തെ ഈശ്വരൻ എന്നെല്ലാം പറഞ്ഞത്. അപ്പൊ ഞാനെന്നൊരു അതൊരു തത്വമാണ്. ആ മാറ്റത്തെ ആ മാറ്റത്തിനെയാണ് ഞാനെന്ന ആ മഹാതത്വത്തെയാണ് ഞാനെന്ന അഹങ്കാരമായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നത്.
അത് ആ വ്യത്യാസം പ്രത്യേകം മനസ്സിലാക്കണം. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ നിർഗുണമാണ്, അതിന് ഒരു താല്പര്യവുമില്ല. പക്ഷെ താല്പര്യം വരണ്ടിക്കിൽ ഞാനെന്നൊരു ചിന്താഗതി ആദ്യം ഉണ്ടാകണം, ഞാനെന്നൊരു അഹങ്കാരം ഉണ്ടാകണം. അത് മനുഷ്യരിലും ഉണ്ടാകുന്നുണ്ട് എന്ന് വെച്ചിട്ട് മനുഷ്യന്റെ മാതിരി അവയവങ്ങളൊന്നും അതിന് വേണമെന്നില്ല. ഒരു പ്രേരണ, പ്രേരിപ്പിക്കുന്ന ഒരു ശക്തി, ഞാനെന്നൊരു ചിന്താഗതി, അതിൽ നിന്നും ഇന്നതുണ്ടാകണം, ഇന്നതുണ്ടാക്കണം എന്നൊരു ചിന്താഗതി വരും. ഞാനെന്ന ചിന്താഗതി ആദ്യം ഉണ്ടാകണം, എങ്കിൽ മാത്രമേ അതിന് എനിക്ക് ഇന്നത് ഉണ്ടാക്കണം എന്നൊരു ചിന്താഗതി വരുള്ളൂ. പക്ഷെ ഇവിടെ എന്തിനാണ് പറയുന്നതെന്ന് വെച്ചാൽ ബ്രഹ്മത്തിന് അങ്ങനെ ഒരു ചിന്താഗതി ഇല്ല, അതൊന്നിലും ഇടപെടില്ല. പക്ഷെ സൃഷ്ടി നടത്തുമ്പോൾ അതിലൊരംശത്തിന് ഞാനെന്ന ഒരു ചിന്താഗതി ഉണ്ടാകുന്നു, ഞാനെന്ന അഹങ്കാരം ഉണ്ടാകുന്നു. അത് മുതലാണ് സൃഷ്ടിക്ക് തുടക്കം കുറിക്കുന്നത്. അങ്ങനെയുള്ളതിനെ ഇവിടെ ഗരുഡപുരാണം എന്ത് പറയുന്നു? ബ്രഹ്മണസ്പതി എന്ന് പറയുന്നു. എന്നിട്ട് ഈ മാറ്റത്തിൽ എല്ലാ ത്രിഗുണങ്ങളും അടങ്ങിയിരിക്കുന്നു. പിന്നെയാണ് മൂന്ന് ഗുണങ്ങളിലൂടെയാണ് സൃഷ്ടി നടക്കുന്നത് എന്ന് പറയുന്നത്. അപ്പൊ സയൻസിലേക്ക് നമ്മൾ കിടക്കുകയാണ്. അതിൽ നിന്നാണ് ആ പ്രേരക ശക്തി ഉത്ഭവിക്കുന്നത്. ആ പ്രേരക ശക്തിയാണ് മൂന്ന് ഗുണങ്ങളിലൂടെയാണ് സൃഷ്ടിയെ നടത്താൻ പോകുന്നത്. ഈ മാറ്റത്തെ ഒന്നാം സർഗം എന്ന് പറയുന്നു. അപ്പൊ ഒന്നാമത്തെ സർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിർഗുണമായ ബ്രഹ്മത്തിൽ ഒരു സൃഷ്ടി നടത്തണമെന്നുള്ള ഒരു ചിന്താഗതി ഉണ്ടാകാൻ കാരണ കാരണമായ ആ ഞാൻ എന്ന അഹങ്കാരം ഉണ്ടാകുന്നു. ആ അഹങ്കാരം ഉണ്ടാക്കുമ്പോൾ മനുഷ്യരിലും ഞാനെന്നൊരു അഹങ്കാരം ചിന്താഗതി ഉണ്ടാക്കിയിട്ടാണ് നമ്മളെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിക്കുന്നത്. അപ്പം ബ്രഹ്മത്തിൻ്റെ ഒരു തന്ത്രമാണ് എന്തെങ്കിലും കർമ്മം ചെയ്യേണ്ടിക്കും. ബ്രഹ്മമെന്ന ആ ഈശ്വരന്റെ നിർഗുണമായ അവസ്ഥയല്ല, സൃഷ്ടിയിലേക്ക് കടക്കുമ്പോഴുള്ള ആ ഞാനെന്ന വികാരം അതിന് തന്നെ ഉണ്ടാകും. അപ്പോൾ അതിൻ്റെ പേര് ബ്രഹ്മം എന്ന് പറയാൻ പറ്റില്ല, ബ്രഹ്മം നിർഗുണമാണ്, ഒരു താല്പര്യമില്ലാതാണ്. പക്ഷേ അപ്പോൾ അതിൻ്റെ പേര് ബ്രഹ്മണസ്പതി എന്നാകുന്നു. അതിന് ഞാനെന്ന ചിന്താഗതി ഉണ്ടാകുമ്പോൾ എന്നാൽ പിന്നെ എനിക്കൊരു പ്രപഞ്ചം ഉണ്ടാക്കണമെന്നൊരു ചിന്താഗതി ഉണ്ടാകും. ആ ഒരു പ്രേ അതൊരു പ്രേരക ശക്തിയാണ്, വ്യക്തിയായിട്ടൊന്നും കാണണ്ട. ഞാൻ എന്നൊരു ചിന്താഗതിയാണ് ആദ്യത്തെ പ്രേരക ശക്തി. അതിൽ നിന്നാണ് പ്രപ എന്തെല്ലാം പ്രപഞ്ചമുണ്ടാണോ വേണ്ടയോ എന്നുള്ള എല്ലാ ചിന്തകളും ഉണ്ടായി വരുന്നത്. അത് മൂന്ന് ഗുണങ്ങളിലൂടെയാണ് അത് സംഭവിക്കുക. അത് നമുക്ക് കാണാം എങ്ങനെയാണ് ആ മൂന്ന് ഗുണങ്ങൾ ഉണ്ടാകുന്നതെന്ന്. ഈ പ്രേരക ശക്തിക്ക്, ആ ശക്തി, ആ സയൻസ് പ്രതിഭാസം, അതിന് മൂന്ന് ഗുണങ്ങളുണ്ട്. അത് ക്രമത്തിൽ നമ്മൾ പറയും.
ഈ മാറ്റത്തെ ഒന്നാം സർഗം എന്ന് പറയുന്നു. അപ്പോഴാണ് ആ ശക്തിക്ക് ഞാൻ എന്ന ഭാവം ഉണ്ടാകുന്നത്. ആ ശക്തിയെയും അളക്കുവാൻ പറ്റില്ല. അതും അവിടെ പറഞ്ഞു വെക്കുകയാണ്, ആ ശക്തിയെയും അളക്കുവാൻ പറ്റില്ല. അപ്പോൾ അതിനും ഒരു ഞാനെന്ന അഹങ്കാരമുണ്ട് എന്നതിൽ കവിഞ്ഞ് ബാക്കിയെല്ലാം ആ ബ്രഹ്മത്തിന്റെ മാതിരിയുള്ള എല്ലാ ക്വാളിറ്റീസും അതിനുണ്ട്. അതും എത്രയും ഉണ്ടാകാം. ആ അഹങ്കാരം വന്നു കഴിഞ്ഞാൽ മനസ്സിൽ പല ചിന്തകളും ഉണ്ടാകാം. എന്തെല്ലാം സൃഷ്ടിക്കണം എന്നുള്ളതെല്ലാം മനസ്സിലങ്ങനെ കണ്ട് നമുക്കെന്തുണ്ട്, മോഹങ്ങൾ കേറി കേറി പോകുന്നത് പോലെ അതിനും സൃഷ്ടി നടത്തുമ്പോൾ ഇന്ന ഇന്ന രൂപത്തിൽ സൃഷ്ടിക്കണം, ഇങ്ങനമായിരിക്കണം, മറ്റേതിങ്ങനമായിരിക്കണം എന്നുള്ള എല്ലാം പലതരത്തിലുള്ള മോഹങ്ങളും സങ്കല്പങ്ങളും എല്ലാം അതിൻ്റെ അകത്തുനിന്ന് ഉടലെടുക്കും. അതാണ് ആ ഞാനെന്ന ഭാവത്തിൻ്റെ പ്രത്യേകത. അത് ആ ശക്തിക്കാണുള്ളത്. ഈ സ്വഭാവം ഒരു ഇലക്ട്രോണിനുമുണ്ട്, പ്രോട്ടോണിനുമുണ്ട്. ഇലക്ട്രോണിന് അല്ലെ ആറ്റത്തിന് അതിൻ്റെ ഓർബിറ്റിൽ എട്ട് ഇലക്ട്രോൺ ആക്കണം എന്നുള്ള ചിന്താഗതികളുള്ളത് കൊണ്ടാണ് മറ്റേതുമായിട്ടെല്ലാം കൂടിച്ചേരുന്നത്. അതിന് പൂർണ്ണമായിരിക്കണം, പൂർണ്ണമായിരിക്കണം. അപ്പൊ ഈ ഞാനെന്ന ചിന്താഗതി മനുഷ്യനാണെന്ന് ധരിച്ചു പോകരുത്. മനുഷ്യനൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. അതിനു മുമ്പിൽ തന്നെ ഈ ഞാനെന്ന ചിന്താഗതി ഒരു ശാസ്ത്ര തത്വമുണ്ട്, ഒരു പ്രേരക ശക്തി ഞാനെന്ന ചിന്ത ഉണ്ടാക്കിയിടുക, അതിലൂടെയാണ് ബാക്കിയെല്ലാം നടത്തുന്നത്. അത് മനുഷ്യനുണ്ടാക്കിയപ്പോൾ അതിൻ്റെ അകത്ത് ഉണ്ടാക്കി ഇട്ടു എന്നേ ഉള്ളൂ. അല്ലാതെ ഇതെല്ലാം മനുഷ്യനായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ ചിന്തിക്കരുത്. മനുഷ്യൻ പിൽക്കാലത്തുണ്ടായപ്പോൾ അവനിലും ഈ ഒരു ഞാനെന്ന ചിന്ത ഉണ്ടാക്കി, അത്രേ കാണാൻ പാടുള്ളൂ. ആ ശക്തിയെയും അളക്കുവാൻ പറ്റില്ല.
യജുർവേദം അധ്യായം മൂന്ന് മന്ത്രം മുപ്പത്. ഋഷി സത്യദ്രിധിതിർ വാരുണി ദേവതാ ബ്രഹ്മണസ്പതി ഛന്ദഃ നിർജത് ഗായത്രി സ്വരഃ ഷഡ്ജ. മാ നശംസോ അരരുഷോ ധൂർത്തി പ്രണങ് മർത്തസ്യ രക്ഷാണോ ബ്രഹ്മണസ്പതേ. സർവജ്ഞാനങ്ങളുടെയും ഇരിപ്പിടമായ ബ്രഹ്മണസ്പതി ഞങ്ങളെ രക്ഷിക്കട്ടെ.
ഇവിടെ എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ സർവജ്ഞാനത്തിൻ്റെയും ഇരിപ്പിടമായ ബ്രഹ്മണസ്പതി ഞങ്ങളെ രക്ഷിക്കട്ടെ. അപ്പൊ എല്ലാ ജ്ഞാനവും ഈ ബ്രഹ്മണസ്പതിയിലാണ് ഉള്ളത്. അതിൽ നിന്നാണ് ജ്ഞാനങ്ങളുടെ ഉത്ഭവം.
അപ്പം ബ്രഹ്മണസ്പതി ഞാനെന്നൊരു ചിന്താഗതി ഉണ്ടാകുന്നു, അതിന് സൃഷ്ടി നടത്താനുള്ള ഒരു താല്പര്യം ഉണ്ടാകുന്നു. അപ്പോൾ അത് നടത്തണ്ടെങ്കിൽ എന്ത് വേണം? അതിന് എല്ലാ ജ്ഞാനവും ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമല്ലേ സൃഷ്ടി നടത്താൻ പറ്റുകയുള്ളൂ. അപ്പോൾ അവിടെ നിന്നാണ് വേദത്തിൻ്റെ തുടക്കം തുടങ്ങുന്നത്, വേദത്തിൻ്റെ ഉത്ഭവം. അത് അടുത്തതിൽ കാണാം.